മതേതര ചേരിയിൽ ഭിന്നിപ്പുണ്ടാക്കി അതിൽ നിന്ന് നേട്ടമുണ്ടാക്കാൻ നോക്കുക, മതേതര ചേരിയുടെ ശക്തി കുറക്കാൻ നോക്കുക. ഈ കേരളത്തിൽ പോലും ഇപ്പോൾ അത് നടക്കുന്നു. ഈ കേരളത്തിൽ പോലും ഇപ്പോൾ മതേതര വോട്ടിൽ എന്ന് തന്നെ നമുക്ക് പറയാം, ഭിന്നിപ്പുണ്ടാക്കി അവിടെ ഈ പറഞ്ഞ തരത്തിൽ ഉള്ള ഫാസിസ്റ്റ് സമീപനം എടുക്കുന്ന, ഏകാധിപത്യ സമീപനം എടുക്കുന്ന, എല്ലാ ജനവിഭാഗങ്ങളുടെയും കൾച്ചർ അനുവദിച്ചു കൊടുക്കാത്ത ആളുകളെ വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള കുടിലിത തന്ത്രങ്ങൾ നടത്തുക. നമ്മളൊക്കെ കരുതി ഇരിക്കേണ്ട ഒരു കാര്യമാണ് അത്. മതേതര ചേരിയിൽ ഭിന്നിപ്പുണ്ടാക്കുക, ഭിന്നിപ്പുണ്ടാക്കി നോക്കുന്നത് എന്താ? BJP ജയിച്ചാലും തരക്കേടില്ല എന്നുള്ള നിലപാടെടുക്കുക. ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നാൽ അതുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ ഗുരുതരമായ കാര്യമാണ്.